BTV. Being with you. The community channel.
സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഓറഞ്ച്. ചില പെൺകുട്ടികളെ കണ്ടാൽ ഓറഞ്ച് പോലിരിക്കുന്നു എന്ന് നാം പലരും പറയാറുണ്ട്. അങ്ങനെ നമ്മളെക്കുറിച്ചും പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധാരാളം ഓറഞ്ച് കഴിച്ചു തുടങ്ങാം. ഓറഞ്ച് സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചു. ഓറഞ്ച് പോലെ നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണ് ഓറഞ്ചിൻ്റെ തൊലിയും. പ്രതിരോധ ശക്തി ഓറഞ്ചിൽ ധാരാളമുണ്ട്. വൈറ്റമിൻ സി ധാരാളമടങ്ങിയതിനാൽ ശരീരത്തിനാവശ്യമായ വൈറ്റ് ബ്ലഡ് സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ശരീരത്തെ സഹായിക്കുന്നു. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചർമ്മം തിളക്കമുണ്ടാക്കാനും മൃദുവാക്കാനും ചെറുപ്പം നിലനിർത്താനും ഓറഞ്ച് സഹായകമാണ്. ഓറഞ്ചിലടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ് പഴയ ചർമ്മകോശങ്ങൾ നശിപ്പിച്ച് പുതിയവ നിർമ്മിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് ചർമ്മം പ്രായമാകുന്നതിനെ തടയും. ചർമ്മത്തിന് തിളക്കം ഓറഞ്ച് തൊലിയുടെ സത്ത് തേക്കുന്നതിലൂടെ ലഭ്യമാകുന്നു. ഓറഞ്ചിലടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡും വൈറ്റമിൻ സിയും അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ ഉപകരിക്കും. സൂര്യപ്രകാശം മൂലമുള്ള പൊള്ളൽ ഒഴിവാക്കാൻ ഓറഞ്ച് തൊലി മൃദുവായി ഉരയ്ക്കുകയും നേർപ്പിച്ച സത്ത് തേക്കുകയും ചെയ്യുക. തൊലി വെളുപ്പിക്കുന്നതിന് പുറമെ ചർമ്മത്തിലെ സുഷിരങ്ങൾ വൃത്തിയാക്കാനും ഇത് സഹായിക്കുന്നു. ഓറഞ്ചിന്റെ അസിഡിക് സ്വഭാവം ചർമ്മത്തിലെ കറുത്ത പാടുകൾ മായ്ക്കുന്നതിനും ചർമ്മത്തിലുണ്ടാകുന്ന നിറഭേദങ്ങൾ തടയുന്നതിനും നിറം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നതും തടയുന്നു. മുടി വളർച്ചയ്ക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ് ഓറഞ്ച്. ഓറഞ്ചിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, ബയോഫ്ലവനോയിഡ് എന്നിവ തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും അതുവഴി തലമുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ഫോളിക് ആസിഡ് സമൃദ്ധമാണ് ഓറഞ്ച്. മുടി കരുത്തോടെ തഴച്ചു വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ഫോളിക് ആസിഡ്. മാത്രമല്ല താരനെ പ്രതിരോധിക്കാനും ഓറഞ്ച് സഹായിക്കുന്നു. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B12, vitamin B, vitamin E എന്നിവയും മുടിക്ക് ഉറപ്പും കരുത്തും നൽകുകയും മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യും. ഓറഞ്ച് ജ്യൂസ് കഴിക്കുന്നത് മുടി വളർച്ചയ്ക്കും മുടി കൊഴിയുന്നത് തടയാനും നല്ലൊരു മാർഗമാണ്. പല്ലിന് വെളുപ്പ് നിറം നൽകാൻ ഒരു എളുപ്പമാർഗമാണ് ഓറഞ്ച് തൊലി. തൊലി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഓറഞ്ച് തൊലിയുടെ ഉൾഭാഗം പല്ലിൽ പതിയെ ഉരക്കുകയോ ചെയ്യാം. നമുക്ക് ചെയ്യാൻ പറ്റിയ ചില പൊടിക്കൈകളുണ്ട്. അതായത് ഓറഞ്ച് രണ്ടായി നടുവിലൂടെ മുറിച്ച് മുഖത്ത് മസാജ് ചെയ്യുക. ഓറഞ്ചിന്റെ അല്ലി പുറത്തെടുത്തും ഇതാവർത്തിക്കാം. 10 മിനിറ്റ് ഇതേ രീതിയിൽ മസാജ് ചെയ്ത ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക.
ചർമ്മത്തിലെ എണ്ണമയവും പാടുകളും അകറ്റാൻ ഇതൊരു നല്ല വഴിയാണ്. ഓറഞ്ചിന്റെ നീരും പാലും കൂട്ടിക്കലർത്തി മുഖത്ത് പുരട്ടുന്നത് മൃതകോശങ്ങൾ അകറ്റി ചർമ്മം സുന്ദരമാക്കും. ഓറഞ്ചിന്റെ നീര്, ചെറുനാരങ്ങാ നീര്, തൈര് എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഫേസ് പാക്ക് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നു. ഓറഞ്ച് തൊലി ഉണക്കിപ്പൊടിച്ച് ഓട്സും തൈരുമായി യോജിപ്പിച്ച് മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിലെ ബ്ലാക്ക് ഹെഡ്സ് അകറ്റും. ഓറഞ്ചിന്റെ കുരു ഉണക്കിപ്പൊടിച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരുവും പാടുകളും അകറ്റി ചർമ്മത്തെ സുന്ദരമാക്കും. ഓറഞ്ച് നീരും മുള്ളങ്കി നീരും പൊടിച്ച ഉഴുന്നും ചേർത്ത് ഒരു സ്പൂൺ വീതം നിത്യേന തേക്കുന്നത് മുഖകാന്തിയെ വർദ്ധിപ്പിക്കും. ഓറഞ്ച് തൊലി പൊടിച്ച് പാലിനൊപ്പം ചേർത്ത് മുഖത്ത് തേക്കുന്നത് വരണ്ട ചർമ്മത്തെ മൃദുവാക്കാൻ സഹായിക്കും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.